ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് അഭൂതപൂർവമായ വളർച്ച നേടിയതിനെക്കുറിച്ചാണിപ്പോൾ CPM ഗവേഷണം നടത്തുന്നത്. അതും പിന്നെ EMS അക്കാദമിയിൽ ഇരുന്നു കൊണ്ടാണ് ആ ഗവേഷണം നടത്തുന്നത്. മിക്കവാറും അത് പഠനം നടത്തി ഇറങ്ങുന്നവർക്ക് ഡോക്ടറേറ്റ് കൂടി AKI സെൻറ്ററിൽ നിന്ന് നൽകും. സംസ്ഥാനത്ത് UDFനും LDFനും വോട്ട് ചോർച്ച ഉണ്ടായപ്പോൾ BJPയുടെ ഗണ്യമായ വളർച്ച ഇരു മുന്നണികൾക്കും ഭീഷണിയാണ്. കേരളവും BJPക്ക് ബാലികേറ മലയല്ലെന്ന് തെളിയിക്കുകയാണ് സംസ്ഥാനത്തെ ഇരു മുന്നണികൾ സജീവമായി നിൽക്കുന്നതിനിടയിലൂടെ BJPക്ക് വേണ്ടത്ര വളരാൻ കഴിയില്ലെന്ന നിരീക്ഷണമാണ് ഒരു കാലം വരെ ഉണ്ടായിരുന്നത്. ഇത്തവണ UDFന് ലഭിച്ച 18 സീറ്റുകളിലേറെയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെങ്കിലും ലഭിച്ച വോട്ട് 44.7%. 5 വർഷത്തിനിടെ 2.6% വോട്ട് കുറഞ്ഞു. LDFന് 2019 ലഭിച്ചത് 34.2%എങ്കിൽ ഇക്കുറി 0.41% നേരിയ കുറവേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ആശ്വസിക്കാം. എന്നാൽ 2019 14.8% വോട്ട് നേടിയ NDA 4.40% വർദ്ധിപ്പിച്ച് 19.2%ത്തിലെത്തി. ഇനി 5% വോട്ട് കൂടി നേടിയാൽ BJP കേരളത്തിൽ നിർണായക ശക്തിയായി മാറും. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും വിജയിച്ച സ്ഥാനാർത്ഥിയും തോറ്റ NDA സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വ്യത്യാസം കഷ്ടിച്ച് 15,000 16,000ഓളം വോട്ടിൻ്റേത് മാത്രമാണ്. വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ജയിച്ച സ്ഥാനാർത്ഥി UDFിലെ തരൂരിനേക്കാൾ 25,000-ത്തോളം വോട്ടിന് മുന്നിലെത്തി വിജയപ്രതീക്ഷ വരെ സൃഷ്ടിച്ചതാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ച കോൺഗ്രസിലെ KC വേണുഗോപാലിൻ്റെ തൊട്ടു പിന്നാലെ എത്തിയെന്ന് മാത്രമല്ല, LDF സ്ഥാനാർത്ഥിയും CPMൻ്റെ ഏക സിറ്റിംഗ് MP-യുമായിരുന്ന ആരിഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയും ചെയ്തു. കേരളത്തിലെ 11 അസംബ്ലി മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയെന്നത് ചെറിയ കാര്യമല്ല. 8 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. അതായത് 8ഇടത്ത് CPM-നോ കോൺഗ്രസിനോ മുകളിൽ. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ മണ്ഡലത്തിലെ തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, മണലൂർ, പുതുക്കാട് എന്നിവിടങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. ഗുരുവായൂരിൽ മാത്രമാണ് പിന്നിൽ പോയത്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, പാലക്കാട്, മഞ്ചേശ്വരം, ഹരിപ്പാട്, കായംകുളം, കാസർഗോഡ് അസംബ്ലി മണ്ഡലങ്ങളിലാണ് BJP രണ്ടാം സ്ഥാനത്തെത്തിയത്.
ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പാലക്കാട് അസംബ്ലി സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടനെ ഉണ്ടാകും. നിയമസഭയിൽ വീണ്ടും സീറ്റ് നേടാനുള്ള BJPയുടെ ശ്രമം ഇവിടെ നിന്ന് തന്നെ തുടങ്ങാനാകും പാർട്ടിയുടെ ശ്രമം. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ തിരുത്തൽ വേണമെന്നും ജില്ലയിൽ BJPയുടെ വളർച്ച ഗൗരവമായി പഠിക്കണമെന്നുമാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ ആവശ്യം ഉയർന്നിരിക്കുന്നത്. ജയരാജന്റെ നടപടി പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി. EP നിരന്തരം പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ജില്ലയിലെ 2 മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്കുണ്ടായ തോൽവിയേക്കാൾ ഗൗരവമായി കാണേണ്ടത് BJPയുടെ വോട്ടിലെ വലിയ വർധനവാണ്. ഇത് സംബന്ധിച്ചാണ് പഠനം നടത്തണമെന്ന് CPM ആവശ്യപ്പെടുന്നത്. തുടർച്ചയായി LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട തിരുവനന്തപുരം സീറ്റ് CPM ഏറ്റെടുക്കുന്ന കാര്യം പരിശോധിക്കണം എന്നും ചർച്ചയിൽ ഒരു വാദം ഉയരുകയുണ്ടായി. ശശി തരൂരായിരുന്നില്ല കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഫലം BJPക്ക് അനുകൂലമാകുമായിരുന്നു എന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ആറ്റിങ്ങലിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി ജോയ് മത്സരിച്ചിട്ടും BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് ഗൗരവമായി കണ്ടില്ലെങ്കിൽ ഭാവിയിൽ മണ്ഡലം അവർക്കനുകൂലമായി മാറും എന്നാണ് CPMന്റെ വിലയിരുത്തൽ.